സ്വന്തം ജീവനേക്കാൾ ഏറെ വാഹനത്തെ സ്നേഹിച്ചവരാണ് Chooralmala യിലെ വായിപ്പാടൻ നിയാസ്. ടാക്സി സ്റ്റാൻഡിൽ ജീപ്പ് ഓടി ലഭിക്കുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റിയിരുന്നവനാണവൻ. ഉരുൾപ്പെടുത്തത് നിയാസ് പൊന്നുപോലെ കൊണ്ടു നടന്നിരുന്ന ആ ജീപ്പിനെ കൂടിയാണ്. അതോടുകൂടി ഉപജീവനത്തിന്റെ മാർഗം അടഞ്ഞു. ഉപജീവനത്തിന് മറ്റു വഴികളില്ലാത്ത ഇരുപത്തിയേഴുകാരൻ നിയാസിനു വേണ്ടി സുമനസുകളുടെ സഹായം തേടുകയാണ് നിയാസിന്റെ സുഹൃത്തുക്കൾ.
ഉയിര് കാക്കും പോലെ നിയാസ് കൊണ്ടു നടന്നിരുന്ന ജീപ്പായിരുന്നു ഇത്. ബ്രേക്കില്ലാതെ കുതിച്ചു പാഞ്ഞെത്തിയ ഉരുളുകൾ ആ ജീപ്പിനെ ദേ ഈ കോലത്തിലാക്കി. സ്വന്തം വീട് നഷ്ടമായെങ്കിലും നിയാസിനെ തകർത്തത് തന്റെ പാതുജീവനായ വാഹനം ഈ വിധത്തിലായതാണ്. ആ കാഴ്ച കാണുമ്പോഴൊക്കെ നിയാസിന് ഉള്ളുലയും.
ഇത്രയും കാലം കൊണ്ടുവരുന്ന വണ്ടിയായിരുന്നു, പൊന്നുപോലെ കൊണ്ടുവരുന്ന വണ്ടിയായിരുന്നു. ഞാൻ വണ്ടി എടുത്തിട്ട് ഏകദേശം മൂന്നര കൊല്ലത്തിനടുത്ത് ലോണിലാണ് എടുത്ത വണ്ടി. അതൊക്കെ ഓടി ലോണൊക്കെ അടച്ച് തീർന്ന് വന്നിട്ടുള്ളൂ. അത് സെക്കൻഡ് ഹാൻഡ് എടുത്തന്ന എൻ്റെ ഏട്ടൻ എനിക്ക് എടുത്തന്ന ലോൺ ഇട്ട് എടുത്തന്ന. എനിക്ക് വാങ്ങാനുള്ള ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ എടുത്തന്നിട്ട് ഞാനും ഓടി ഞാനും അവനും കൂടി ചേർന്ന് ലോൺ അടച്ച് വണ്ടി കാലിയായിട്ട് വന്നുള്ളൂ. കണ്ടിട്ട് എന്താ കണ്ട വണ്ടി നോക്കാൻ തന്നെ കഴിയുന്നില്ല. എന്ത് വണ്ടിയുമില്ല വീടുമില്ല. എല്ലാവർക്കും വിഷമം തന്നെ. കാരണം എല്ലാവരും ഒരു വീട്ടിൽ ഒരു കൂടപ്പുറപ്പിന് പോലെയായിരുന്നു വണ്ടി ഉണ്ടായത്. എല്ലാവർക്കും വണ്ടിയോട് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം കാരണം ഞാൻ സ്നേഹിക്കണ കണ്ടിട്ട് എല്ലാവർക്കും വീട്ടുകാർക്കൊക്കെ ഭയങ്കര താല്പര്യം വണ്ടിയോട്. ഇപ്പോഴും പറയണത് നമ്മൾ വീട് പോയാലും നമുക്ക് എന്തെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയ കുടിലാണ് താമസിച്ചത്. പക്ഷെ എനിക്ക് എൻ്റെ കൂടെ കൂനി കൊണ്ടുവരുന്ന വണ്ടി ഈ അവസ്ഥയിലായാലും എന്താ നമ്മൾ ചെയ്യാറുണ്ടാണ്. ഇപ്പോൾ എല്ലാവർക്കൊക്കെ ഒരു വിഷമം. അത്രയും പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന വണ്ടി.
നിയാസിന് മറ്റു ജോലികളറിയില്ല. ആകെ വശമുള്ളത് ഡ്രൈവിംഗ് മാത്രം. ഈ ജീപ്പ് ഇനി വീണ്ടെടുക്കാനാവില്ല. സ്വന്തമായൊന്ന് വാങ്ങാനുള്ള ശേഷി നിയാസിനില്ല. വശമുള്ള പണി ചെയ്ത് കുടുംബം പോറ്റണമെങ്കിൽ നിയാസിന് ഒരു വാഹനം കൂടിയേ തീരൂ. അതിന് സുമനസ്സുകളോട് കേഴുകയാണ് നിയാസിന്റെ സുഹൃത്തുക്കൾ.
അവൻ്റെ ഉമ്മയൊക്കെ പലപ്പോഴും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ലീവ് കിട്ടിയാലും അന്ന് അവൻ വീട്ടിൻ്റെ റൂമിലിരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഈ വണ്ടീൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ മനസ്സിലാക്കാമല്ലോ അപ്പോൾ അങ്ങനത്തെ ഒരാൾ വണ്ടീൻ്റെ അടുത്ത് എത്ര സ്നേഹം ഉണ്ടായിട്ടാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇവനാകെപ്പോൾ ഇത്രയും കൊണ്ടു നടന്നൊരു വണ്ടി പോയല്ലോ, അത് അതിന് ഭയങ്കര ആയിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് ആൾ നടക്കുന്നത്. ഈ നിയാസിൻ്റെ വണ്ടി എന്തെങ്കിലും ആയിട്ട് ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തൊന്ന് നന്നാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് മേടിച്ച് കൊടുക്കാനോ തയ്യാറാണെങ്കിൽ ഓന് എല്ലാത്തിനെക്കാട്ടിയും ടെൻഷൻ. ഇപ്പോൾ ഇതൊക്കെ നോക്കി കാണുമ്പോഴതിനെക്കാട്ടി ടെൻഷൻ ആ വണ്ടീൻ്റെ അടുത്താണ്.
നിയാസിന്റെ ജീവിതം ട്രാക്കിലേക്കാക്കാൻ ആ സ്റ്റിയറിംഗ് ഒന്ന് തിരിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ നിയാസിനെ ബന്ധപ്പെടാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Al Ameen in reporter, Wayanad.